വളരെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടൊരു ലൈവായിരുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ശംഖചക്ര ഗദാഹസ്തേ ദേവി നാരായണി നമോസ്തുതേ. ഇന്നലെ ഞാൻ 2 ദിവസം ലൈവ് പറ്റിയില്ലല്ലോ. അപ്പൊ വിചാരിച്ചു ഇല്ലേ, അപ്പൊ വിചാരിച്ചു രാവിലെ സുബ്രഹ്മണ്യ സ്വാമിയുടെ അടുത്ത് വന്നപ്പോഴേക്കും ഹരിപ്പാട് സുബ്രഹ്മണ്യ സ്വാമിയുടെ അടുത്ത് ധന്യാവാസേ വിഗഹനിവഹേ ബാഹുലേയൻ ഗ്രഹിക്ക നിന്നിൽ അനന്യ സാധാരണമാം ഗുണഗണം കാൺകയാൽ. അങ്ങനെ ഒരു അർത്ഥത്തില് മയൂര സന്ദേശത്തിൽ അങ്ങനെ ഒരു വരിയുണ്ട് ഇല്ലേ? മഹാരാജാവിനെ നാട് കടത്തി കൊണ്ടുവന്ന് ഹരിപ്പാട് താമസിപ്പിക്കുമ്പോൾ മയിലിനോട് സന്ദേശം പറഞ്ഞയക്കുന്നതാണല്ലോ, മയിലിനോട് സന്ദേശം പറഞ്ഞയക്കുന്നതാണല്ലോ സങ്കല്പം. അപ്പൊ അതിനകത്ത് അങ്ങനെ ഒരു വരിയുണ്ട്, ധന്യാവാസേ വിഗഹ നിവഹേ ബാഹുലേയൻ ഗ്രഹിക്ക നിന്നിൽ. അപ്പൊ അതാ കാര്യം. അപ്പൊ രാവിലെ ഹരിപ്പാട് സുബ്രഹ്മണ്യ സ്വാമിയെ കണ്ടു. ഹരിപ്പാട് സുബ്രഹ്മണ്യ സ്വാമിയെ കണ്ട് വിശേഷങ്ങളൊക്കെ പറഞ്ഞ് മണ്ണാറശാലയിൽ വന്നു. 9 വലത് വെച്ച് തൊഴുതു, അഷ്ടനാഗങ്ങളെയും തൊഴുതു, നാഗചാമുണ്ടിയെയും തൊഴുതു, സർപ്പയക്ഷിയെയും തൊഴുതു, സർപ്പരാജാവിനെയും തൊഴുത്, നിലവറയിലും തൊഴുത്, ഇങ്ങനെ യാത്ര ഇങ്ങനെ തുടരുകയാണ് അല്ലേ? സന്തോഷം സന്തോഷം. അപ്പൊ റീലിടാത്ത എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാല് അതാ തൊട്ടതിനും പിടിച്ചതിനും ഒക്കെ റീലിടണ്ടെന്ന് വെച്ചു ഇല്ലേ? അപ്പൊ വിചാരിച്ചു നമ്മുടെ സത്സംഗത്തിലുള്ള അമ്മമാരോട് മാത്രം പറയാ കാര്യം, അങ്ങനെ വിചാരിച്ചിട്ടാണ് അല്ലേ? താടി ചെറുതാക്കി കണ്ടോ? ഇന്നലെ വരെ ഇരുന്ന വലിയ നീണ്ട താടിയല്ല, താടി ഇന്നലെ ഒന്ന് ട്രിം ചെയ്തത്. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ ദേവി ഹരേ ദേവി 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 ഹരേ ഹരേ. ഞാൻ റീലിട്ടാലോ എന്ന് ആലോചിച്ചു. പിന്നെ വിചാരിച്ചു എല്ലാ തൊട്ടതിനും പിടിച്ചതിനും ഒക്കെ ഈ റീലിട്ട് സ്വകാര്യത കളയണ്ടെന്ന് വിചാരിച്ചു അല്ലേ? മറ്റേത് വേണം എന്നുള്ള അമ്മമാരൊക്കെ ഇതിനകത്തുണ്ടല്ലോ. ഹരേ മായ ഹരേ മായ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ. ഇന്ന് നാരായണീയ ദിനം കൂടിയാണെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. നാരായണീയ ദിനത്തിന് ജപിക്കാനുള്ള നാമങ്ങൾ, നാരായണീയ ദിനത്തിന് നമ്മൾ കഴിഞ്ഞ വർഷത്തെ നാരായണീയ ദിനത്തിന് അറിയേണ്ടുന്ന കാര്യങ്ങളെല്ലാം ഞാൻ അതിനകത്ത് ഷെയർ ചെയ്തേക്കാം. ഓം. പിന്നെ സൺഡേ ആയതുകൊണ്ട് പിന്നെ ഗായത്രി മന്ത്രം ജപിക്കണമെന്ന് എടുത്ത് പറയേണ്ട കാര്യവുമില്ല അല്ലേ? ഇപ്പൊ എവിടെയാണെന്നോ? ഇപ്പോ അമ്മ മണ്ണാറശാല തൊഴുതിട്ടിറങ്ങി, അരൂര് ചേർത്തല കാർത്തിയാനിയെ കാണാൻ ഇറങ്ങി.
നാളെ തൃപ്രയാർ ഏകാദശി. തൃപ്രയാർ ഏകാദശിയുടെ ലിങ്കുകളെല്ലാം എടുത്തിടാം, ഞാൻ എടുത്തിടാം. രാവിലെ ഇറങ്ങി, രാവിലെ 3:30 ആയപ്പോ ഇറങ്ങിയമേ, രാവിലെ ഇറങ്ങി. ഇന്ന് വണ്ടി ഓടിക്കാനോ? ഇന്ന് ഫെബിനാണ് കൂടെ ഉള്ളത്. ഞാൻ മൊട്ടയടിക്കണമെന്ന് പറഞ്ഞപ്പോഴേക്കും അവൻ മൊട്ടയടിച്ചേക്കുന്നു, ഓൾറെഡി അടിച്ചു. അതുകൊണ്ട് ഞാൻ പ്രോഗ്രാം കുറച്ച് പോസ്റ്റ്പോൺ ചെയ്തു. ഇല്ല ഇല്ല, ലൈവ് ഞാൻ നേരത്തെ നോട്ടിഫൈ ചെയ്തില്ല. വളരെ ചെറിയ പെട്ടെന്ന് ചെയ്തതായിരുന്നു. ഞാൻ രാവിലെ നാരായണീയ ദിനം ഒന്ന് ഓർമ്മിപ്പിക്കാം എന്ന് പറഞ്ഞു വന്നതാണ്. നാരായണീയ ദിനം ഓർമ്മിക്കാൻ റീലിടണ്ടെന്ന് വിചാരിച്ചു. ഇന്നലെ രാത്രി ഒരു റീൽ ഇട്ടിട്ടുണ്ടായിരുന്നു, കണ്ടോന്ന് അറിഞ്ഞൂടാ. കാളിന്ദി പോലെ ഞാൻ എന്തോ ഇരുന്നായിരുന്നു. ഞാനൊരു വർഷമായി ബഹ്റിനിലായിരുന്നു, ഇപ്പൊ ബാംഗ്ലൂർ എത്തി. ഓ സന്തോഷം. കാളിന്ദി പോലെ ജനപ്രവാഹം ഇതു കാൽക്കലേക്കോ വാഗച്ചാർത്തിലേക്കോ. മതിയോ? രണ്ടുപേരും മതിയോ? രാവിലെ വലിയ സീരിയസ് ആയിട്ട് നാമജപമൊന്നുമില്ല. രാവിലെ നാരായണീയത്തിന്റെ ബാക്കി അതിന്റെ ലിങ്ക് ഞാൻ ഷെയർ ചെയ്തേക്കാം. വണ്ടി ഓടിക്കുന്ന പഠിപ്പിക്കുന്ന പയ്യനാണോന്നോ? അയ്യോ അല്ല അല്ല അല്ല, അവൻ അത് ഇവരതിലും കുഞ്ഞല്ലേ. നാരായണീയമാം നാരായണീയത്തിൻ ദശകങ്ങൾ താണ്ടി നാമജപങ്ങളിൽ തങ്ങി സന്താന ഗോപാലമാടുമീ ബ്രാഹ്മണ സങ്കടം തീർത്തിടണേ.
കാത്തിടണേ. ഗുരുവായൂരം ബലം ശ്രീവൈകുണ്ഠം അവിടുത്തെ. ലൈവില് കാണുമ്പോ തന്നെ വണ്ടി പറക്കുക കാണോ? ഇവൻ പറപ്പിക്കുക, ഇവൻ ജെറ്റിന്റെ ആളാന്ന് തോന്നുന്നു. കാളിന്ദി പോലെ ജനപ്രവാഹം ഇതു കാൽക്കലേക്കും. ആരോടാണ് സായിലെ അമ്മ ചോദിക്കുന്നത് ലൈസൻസ് ഉണ്ടോന്ന്? നമ്മുടെ കൊട്ടാരക്കര സിദ്ധനോടായിരിക്കും. നാരായണീയത്തിൻ ദശകങ്ങൾ താണ്ടി നാമജപങ്ങളിൽ തങ്ങി സന്താന ഗോപാലമാടുമി ബ്രാഹ്മണ സങ്കടം തീർക്കണമേ. ഇനി ലൈവുള്ളത് ആരടുത്തും പറയാത്തത് കൊണ്ടേ പലരും അറിഞ്ഞിട്ടില്ല. ഗോവിന്ദ ഗോവിന്ദായിട്ട് വീട്ടിയിരിക്കുവാണ്. കാർത്യായനി ക്ഷേത്രത്തിന്റെ മുറ്റത്ത് മുഴുവൻ പൂവൻ കോഴികളാണെന്ന്. ഓ, അങ്ങനെയുണ്ടോ? ശരി, ഇന്ന് ശ്രദ്ധിക്കാം. ഏതെങ്കിലും പാട്ടിന്റെ രണ്ട് വരി കൂടിയോ? ഒന്നും അങ്ങനെ. തുമ്പി തുമ്പി വാവാ നീ തുമ്പത്തണലിൽ വാ, തുമ്പത്തണലിൽ. കാർത്യായനി ക്ഷേത്രം നടന്ന് കാൽ കടയും. ശരി ശരി, അതാ. ഏത് പാട്ടാണെന്നോ പാട്ട്? കാട്ടിലെ പാഴ്മുളം തണ്ടിൽ നിന്നും പാട്ടിന്റെ പാലാഴി തീർത്തവളേ. ആ തൃപ്രയാറ് വരുമോ? നമ്മെ തൃപ്രയാറ് വരുമോ? അത്ര എളുപ്പമല്ലോ, അതങ്ങെത്തണ്ടേ. അയ്യോ തന്നെ.
തൃപ്രയാറ് വരണം എന്നുണ്ട്, പക്ഷെ പ്രായമൊക്കെ ആയില്ലേ, ഇനി യാത്രയൊക്കെ കുറവല്ലേ. കാളിന്ദി പോലെ ജനപ്രവാ നെറ്റ് പോകുന്നത് ട്രാവൽ ചെയ്തുകൊണ്ടിരിക്കുന്നതുകൊണ്ടാണ്. ഈ കാൽക്കലേക്കോ വാകച്ചാർത്തിലേക്കോ ഒന്നു തിരിഞ്ഞൊന്നു നോക്കണേ കൃഷ്ണ. ആ നമ്മുടെ പാലയിലുള്ള അമ്മയും മായമ്മയും സാറും ഇവിടെ ഉണ്ടായിരുന്നു, തിരുവനന്തപുരത്തുണ്ടായിരുന്നു. ഇന്നലെ കല്യാണത്തിന് വന്നതാണ്, അപ്പൊ തിരിച്ചു പോകുന്നു എന്ന് കമന്റ് കണ്ടു. അല്ലെങ്കിൽ ഞങ്ങളുടെ നാട്ടിൽ വരാൻ വിളിക്കുമ്പം പ്രായമാണെന്ന് എപ്പോഴും പറയും. ഇതാര്? നമ്മുടെ ഭാഗീരഥി അമ്മയല്ലേ? ഓ ശരി ശരി. അമ്മ വരട്ടെ, വെറുതെ അത് ഒന്നിപ്പോ അത്രയും ഗുരുവായൂർ വരുന്ന സമയത്ത് നാട് കാണാം. നാരായണീയത്തിൻ ദശകങ്ങൾ താണ്ടി തൃപ്രയാർ വരണം എന്ന് ആഗ്രഹം ഇല്ലാത്തോണ്ടല്ല അമ്മ, തൃപ്രയാർ നോക്കട്ടെ. രാവിലെ ഇത്രയെങ്കിലും ലൈവ് പറ്റുമെന്ന് വിചാരിച്ചതല്ല. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റേഞ്ച് വലിയ വിഷയമാണല്ലോ. തൃപ്രയാറപ്പന്റെ പുറപ്പാടും ഒക്കെ കാണണം ഇനി എന്നാന്നുള്ളതാണ് മാത്രമാണ്. അപ്പൊ ശരി എന്നാ നാമം ജപിക്കണം, നാരായണീയം പഠിക്കുക, നാരായണീയം ഒരു ദശകമെങ്കിലും വായിക്കണം. നാരായണീയത്തിനെ കുറിച്ച് വേണ്ടപ്പെട്ടതൊക്കെ ലിങ്ക് ഞാൻ ഷെയർ ചെയ്ത് തരാം കേട്ടോ, അറിയുന്നതെല്ലാം. നമുക്ക് രാമേശ്വരം പോണ്ടേ? നാരായണീ ഇന്ന് മണ്ണാറശാല തൊഴുതുകൊണ്ട് നമ്മുടെ കണിച്ചുകുളങ്ങര യജ്ഞം നടന്നിടത്തെ ഒരു ഗ്രൂപ്പുകാർ, അവർ വണ്ടിയിലെന്തോ വന്നതാണ്, അവർ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ശരി, നമ്മ നാളെ വൈകുന്നേരം എപ്പോഴെങ്കിലും നാളെ കാണാം. നാളെ അല്ലെങ്കിൽ നാളെ എന്താണെങ്കിലും കോളേജിൽ നിന്ന് വന്നിട്ട് വൈകുന്നേരം ഒരു ലൈവ് ഇടാം. ശരി എന്നാ. ഹരി ഓം, ഹരി ഓം.